പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് രാവിലെ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ രണ്ട് ചേരുവ മാത്രം മതി കേട്ടോ അത് ഉണ്ടാക്കാൻ. അപ്പോൾ രാവിലെ നമുക്ക് ചില ദിവസങ്ങളിലെല്ലാം മടിയാണ് ഏക്കാരം, അതുപോലെ സമയം ഉണ്ടാവില്ല. ആ നേരത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കടിയാണ് കേട്ടത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഇതിന് വേണ്ടത് ഒരു മിക്സിൻ്റെ ജാറാണ് കേട്ടോ. അതിലേക്ക് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കട്ടോ. പിന്നെ നമ്മളപ്പമൊക്കെ നല്ല സൂപ്പറാവും. പിന്നെ ഇതിലേക്ക് ഇതാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് മൈദ എടുക്കണതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സ്പൂൺ വെച്ചും കണ്ട് ഒന്നും കണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് കട്ട പിടിച്ചിരിക്കും. ഒന്നും കണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ചും കണ്ട് ഒന്നും കണ്ട് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് നേരം ഒന്നും കണ്ട് കറക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടി നല്ല സെറ്റായി കിട്ടും. ഞാൻ അതൊരു ബൗളൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കോഴിമുട്ടയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ ഉണ്ടാവും ചെയ്യും നമ്മളപ്പത്തിന്. പിന്നെ രണ്ട് കോഴിമുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കോഴിമുട്ടയും കൂടി വരുമ്പോൾ ഈ ഒരു പലഹാരത്തിന് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ചേർക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് കഴിക്കണ സമയത്ത് നല്ലൊരു ക്രിസ്പി ഉണ്ടാവും ചെയ്യും. നല്ല ചെറിയൊരു മധുരത്തിന് നല്ലൊരു രസമാണ്. ഇത് നമുക്ക് മൊരിഞ്ഞ പോലെ ഉണ്ടാവും അപ്പം പുറം ഭാഗം. അതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാരയൊക്കെ ചേർക്കണത്. നല്ലൊരു കളറും വരും. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വിസ്ക് വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണെങ്കിൽ അതിലും നല്ലതാണ്ട്. അപ്പോൾ ഞാൻ ആ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം എന്താ താവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ടൻ്റെ ഒരു വെള്ള ഭാഗങ്ങളുണ്ടാവുമല്ലോ, വല്ലാതെ ഇങ്ങോട്ട് പെട്ടെന്ന് ആ കലങ്ങി പോവാതെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ കട്ടായിട്ട് നിന്നിട്ട് അപ്പോൾ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഒരു വെള്ള കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ വെള്ളയാണ് കേട്ടത്. ആ ഓരോ കട്ട കട്ട ഉണ്ടാവുമല്ലോ, അതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിതാ ഈ പാനൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലൊന്ന് തടവിക്കാണ്ട് എന്നിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലെ അങ്ങോട്ട് കുറച്ച് പരന്ന പാനാണ്ടത്. അപ്പോൾ ചെറുതാണെങ്കിൽ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഉണ്ട് എടുക്കാം. അപ്പം ഞാൻ തീ കുറച്ചിട്ടാണ് കേട്ടത് ചുട്ടെടുക്കണത്. പെട്ടെന്ന് തന്നെ തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വേവലൊന്നും ഉഷാറാവില്ല. അപ്പോൾ രണ്ട് ഭാഗം ഒന്നും കണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ടാൽ ഉഷാറായി കിട്ടും കേട്ടോ. മറിച്ചിട്ട് പാടന്നെ അതിൻ്റെ ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കൂടുതൽ എണ്ണ ഇതൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ തേച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ചെറുതായിട്ടിങ്ങനെ ഓയിൽ തേച്ച് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടിപൊളി എന്നിട്ടത് കഴിക്കാൻ. പിന്നെ ഇത് വല്ലാതെ ഫുള്ളായിട്ടിട്ട് പൊങ്ങൂലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ രണ്ട് ലെയർ പോലെ അങ്ങോട്ടായിട്ട് കഴിക്കണ സമയത്ത് നല്ല അടിപൊളിയെന്ന് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ.
അപ്പോൾ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പോലെ പുറമൊരു ക്രിസ്പിയാണ്. പഞ്ചസാര ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്ത കാരണം നല്ല ഒരു രുചി തന്നെയാണ് ഇത് കഴിക്കാൻ. അപ്പോൾ അതാ പാനിൽ വീണ്ടും ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പാനായ കാരണം വലുതായിട്ടുള്ള അപ്പമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു താവി മാവൊഴിച്ച് കണ്ട് അത് നിങ്ങണ്ട് ചുറ്റിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്നാലും നല്ല നൈസല്ലേനും അത്യാവശ്യം ഒരു കട്ടിയിലുണ്ടാ നമുക്ക് ചപ്പാത്തിയൊക്കെ ഇങ്ങനെ രണ്ട് ലെയറായ പോലെ ഉണ്ടാവും. നല്ല നല്ലൊരു ടേസ്റ്റ് ഇട്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതാ ഞാൻ കുറച്ച് ഓയിലും കൂടി ഇതുപോലെ തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കോഴിമുട്ടൻ്റെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. അങ്ങനെ ആ വെള്ള കളറായിട്ട് വേവണ സമയത്ത് പിന്നെ അങ്ങനെ ആയി വരുമല്ലോ വെള്ള കളറ്, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ ആ ചെറിയ ഭാഗങ്ങളൊന്നും വല്ലാതെ അങ്ങോട്ട് കലങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കുമ്പോൾ ഉണ്ടാവുമല്ലോ വെള്ള ചിലതിങ്ങനെ കട്ട പോലെ ഉള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ അതാ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്നിങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം അടിപൊളിയാണ് അത് കാണുമ്പോൾ തന്നെ കണ്ടില്ല, നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. കൂടുതൽ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആക്കി കൊടുക്കുക. രണ്ട് ഭാഗവും ഒന്നും കൂടി കണ്ട് മൊരിപ്പിച്ച് കണ്ട് ചട്ടിയിൽ നിന്ന് എടുക്കട്ടോ. അപ്പം എല്ലാതും ഇതുപോലെ തന്നെ റെഡിയാക്കുക. എളുപ്പം റെഡിയാക്കി എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അത്യാവശ്യം ഒരു തീയിലാക്കി കൊടുക്കുക. നല്ല നല്ല കുറച്ച് വെക്കും ചെയ്യരുത്, നല്ല കൂട്ടി വെക്കും ചെയ്യരുത്. രണ്ട് പ്രാവശ്യമായിട്ട് മറിച്ചിട്ടാൽ തന്നെ റെഡിയായി കിട്ടും. അപ്പം നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാനും അതുപോലെ രാവിലെ മടിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കടിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും ചെയ്യും. അപ്പം ഞാനിവിടെ ഇത് ഉണ്ടാക്കിയത് ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോത്തിന് ഇത് എടുത്തുകൊണ്ടുപോയിട്ട് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് ഞാനിതുപോലെ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിക്കും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ഞാനിവിടെ രാവിലെ തന്നെയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കറി ഉണ്ടാക്കാൻ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കറീൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.